സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന്റെ നിയമസഭാ മാർച്ച് ഇന്നാണ്. അയ്യായിരത്തിലധികം ആളുകൾ ആളുകൾ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് കിട്ടുന്ന സൂചന. ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് കളക്ടറേറ്റ് മാർച്ചുകളും ഇന്നുണ്ടാകും. സലീം മാലിക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Saleem, good morning. യഥാർത്ഥത്തിൽ ഈ കുറച്ചുകൂടി സർക്കാർ ഈ സമരക്കാരെ പ്രകോപിപ്പിക്കുന്ന പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവർ മഴ നനയാനുള്ള സാഹചര്യം ഉണ്ടാക്കി എന്നൊക്കെ പരാതി ഉയരുന്നുണ്ടല്ലോ. ഇന്ന് ഇന്ന് മാർച്ചിൻ്റെ വിശദാംശങ്ങൾ.
S K N, good morning. ഈ അല്പസമയത്തിനകം തന്നെ നിയമസഭാ മാർച്ച് ആരംഭിക്കും. അതിനുള്ള ആളുകൾ ഒക്കെ ഓരോന്നോരോന്നായി എത്തിത്തുടങ്ങിയിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നായി. ഇവർ സംഘടിപ്പിച്ച മഹാസംഗമത്തിനേക്കാൾ വലിയ ആൾക്കൂട്ടം നിയമസഭാ മാർച്ചിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. അയ്യായിരത്തിലധികം ആശാവർക്കർമാരെ നിയമസഭാ മാർച്ചിന്റെ ഭാഗമായി പങ്കെടുപ്പിക്കും എന്നുള്ളതാണ്. അതിനെ നേരിടാൻ വലിയ പോലീസ് സന്നാഹം ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പത്ത് മുപ്പതോടുകൂടി ഇവിടെ നിന്നും നിയമസഭാ മാർച്ച് ആരംഭിക്കും എന്നുള്ളതാണ്. ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരപ്പന്തലിൽ നിന്നും മാർച്ചായി ആരംഭിച്ച് നിയമസഭയ്ക്ക് മുൻപിലേക്ക് എത്തും എന്നുള്ളതാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. വലിയ ആൾക്കൂട്ടത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് വിന്യാസം നഗരത്തിലെമ്പാടും ഈ നിലയിൽ സമരത്തെ നേരിടാനുള്ള വലിയ പോലീസ് വിന്യാസമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സമരക്കാർക്കെതിരെയുള്ള പോലീസ് നടപടിയും നമ്മൾ കണ്ടതാണ്. പെരുമഴയത്ത് ആ മഴ നനയാനായി സമരക്കാരെ വിട്ടുകൊണ്ട് ഇവർക്ക് കെട്ടിയിരുന്ന ടർപ്പാളിനുൾപ്പെടെ അഴിച്ചു മാറ്റിക്കൊണ്ടുള്ള പ്രതികാര പോലീസ് നടപടി കണ്ടതാണ്. അതിന് പിന്നാലെ ഈ സമരം തുടങ്ങുന്നത് മുതൽ തന്നെയുള്ള ആക്ഷേപങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് ആ നിലയിലുള്ള പോലീസ് നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജന പങ്കാളിത്തം ഉൾപ്പെടെ ഈ സമരത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ ഇവർ ഏറ്റവും അവസാനം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്ന സംഘടന കെ എച്ച് ഡബ്ല്യു ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് തങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരല്ല എന്നൊരു പ്രചരണം നടക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഈ സമരം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയാണ്. കേന്ദ്ര സർക്കാരിനെതിരെയും നേരത്തെ നിലപാടെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇതേ സംഘടന തന്നെ പാർലമെന്റിലേക്ക് ഉൾപ്പെടെ മാർച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള സമരം അത് സംസ്ഥാനം ചെയ്യേണ്ട കാര്യങ്ങൾ, സംസ്ഥാനം വർദ്ധിപ്പിക്കേണ്ട ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ സമരം സംഘടിപ്പിക്കുന്നത്. അതല്ലാതെ കേന്ദ്രത്തിനെതിരല്ല, തങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി വരുന്നതല്ല എന്നുള്ളതാണ്. ആ നിലയിലുള്ള പ്രചരണം സമരത്തെ തകർക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഇവർക്ക് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അത് സ്വന്തം നിലയിൽ അവർ തന്നെ വരുന്നതാണ്. അതല്ലാതെ ഏതെങ്കിലും നിലയിൽ തങ്ങൾ ആരെയും ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. ചേച്ചി, ഇന്നത്തെ നിയമസഭാ മാർച്ച് വലിയ വിജയമാവും?
വിജയമാവും.
വലിയ ആൾക്കൂട്ടം ഉണ്ടാവും?
ഉണ്ടാവും, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇന്നത്തെ നിയമസഭാ മാർച്ചിന്റെ ഒരു പ്ലാനിങ്?
ഞങ്ങൾ എല്ലാ ആൾക്കാരും വന്നതിന് ശേഷം നമ്മൾ സമാധാനപരമായിട്ട് നടത്താൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു പ്രകോപനം ഉണ്ടാകത്തില്ല എന്തായാലും.
വലിയ പോലീസ് വിന്യാസമുണ്ട് നഗരത്തിലെമ്പാടും.
ആ, ഉണ്ട് ഉണ്ട്.
നമുക്കതൊരു പ്രശ്നമല്ല. നമ്മൾ കാരണം അത് വേറെ അക്രമങ്ങളോ ഒന്നും കാണിക്കുന്നു, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്യുന്നു. അവിടെ നമുക്കതുകൊണ്ട് ഒരു പേടിയില്ല. നമ്മുടെ ഭാഗത്തുനിന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ആ, അങ്ങനെ ആ, ഈ ആ, സമരം ആ നിലയിൽ തന്നെ ആ, തുടരും. ആ, മാത്രമല്ല വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുണ്ട്. അതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ആ, നേരത്തെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചിരുന്നു. ഇന്ന് കോൺഗ്രസിന്റെ ആ, സംസ്ഥാനമെമ്പാടുമുള്ള പ്രതിഷേധ മാർച്ചുണ്ട്. സെക്രട്ടേറിയറ്റിലേക്കാണ് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലയിൽ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആ, മാർച്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിലാണ്. K- K Sudhakaran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ ആ, കണ്ണൂർ കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ വിവിധ ജില്ലകളിലേക്കുള്ള കളക്ടറേറ്റ് മാർച്ചുകൾ ഉൾപ്പെടെ ഇന്ന് നടക്കും. S K N.
Thank you.